മതിലകം കളരിപ്പറമ്പ് ഗ്രാമീണ വായനശാല ഏർപ്പെടുത്തിയ പ്രൊഫസർ എം.എൻ. വിജയൻ സ്മാരക പുരസ്കാരം കവിയും ചിന്തകനും ഗ്രന്ഥകാരനുമായ പി.എൻ. ഗോപികൃഷ്ണന് ഡോക്ടർ സുനിൽ പി. ഇളയിടം സമർപ്പിച്ചു. വർഗീയതയെക്കുറിച്ചുള്ള വിജയൻ മാഷുടെ നിരീക്ഷണങ്ങൾ ഇക്കാലത്തും പ്രസക്തമാണെന്ന് സുനിൽ പി. ഇളയിടം പറഞ്ഞു. ചിന്താ ജീവിതത്തെ സാമൂഹിക ജീവിതവുമായി ബന്ധിപ്പിച്ച മഹാപ്രതിഭയായിരുന്നു വിജയൻ മാഷ്. കേരളത്തിന്റെ അധ്യാപകനായിരുന്ന വിജയൻ മാഷുടെ സ്മരണ നിലനിർത്തുന്ന ഈ പുരസ്കാരത്തിന് ഏറ്റവും അർഹനാണെന്ന് പി.എൻ. ഗോപികൃഷ്ണനെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പൊതുവെ പ്രതീക്ഷിക്കപ്പെടാത്തൊരു കാലത്ത് മാഷ് അതേക്കുറിച്ച് മിക്കവാറും നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്നു. ഞാൻ കരുതുന്നത് മാഷ് 85-ൽ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം അതേക്കുറിച്ച് സംസാരിച്ചൊരു 15 വർഷക്കാലമെങ്കിലും ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭീഷണി അത്രയൊന്നും നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ ജീവിതം മനസ്സിലാക്കിയിരുന്നില്ല എന്ന് തന്നെയാണ്. രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് മാഷ് അന്ന് ഏറെ സംസാരിച്ചത്. ഒന്ന്, എങ്ങനെയാണ് ആഗോള മൂലധനം നമ്മെ വരിഞ്ഞു മുറുക്കുന്നത്, അതിൻ്റെ നാനാവിധങ്ങളായ പ്രവൃത്തി രൂപങ്ങൾ നമ്മെയൊക്കെ തന്നെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ചായിരുന്നു മാഷ് ഒരു ഭാഗത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. മറുഭാഗത്ത് എങ്ങനെയാണ് വർഗീയത നമ്മെ വിഴുങ്ങുന്നത് എന്നതിനെക്കുറിച്ചും. ഈ രണ്ടും അന്ന് ഒരുപക്ഷെ ആഗോളീകരണവും മൂലധനത്തിൻ്റെ ഒരു ആധിപത്യവും അന്ന് കുറേ കൂടിയൊക്കെ ചർച്ചകളിലുണ്ടായിരുന്നുവെങ്കിലും വർഗീയത എന്നത് ഇന്ത്യയെ സംബന്ധിച്ച് പോലും മാഷ് സംസാരിച്ച് തുടങ്ങുമ്പോൾ ഒരു വിദൂരമായ സംഗതികളിൽ എന്തോ ആയിട്ടാണ് തോന്നിയിരുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, 1984-ൽ BJPക്ക് ഇന്ത്യയിലെ പാർലമെൻറ്റിൽ 2 അംഗങ്ങളാണ് ഉള്ളത്. എൻ്റെ ഓർമ്മയിലത് വാജ്പേയിയും മുരളി മനോഹർ ജോഷിയാണ്. പിന്നീട് ബാബറി മസ്ജിദിൻ്റെ പേരിലുള്ള വലിയ വിഭജന യുക്തി വരുന്നു. 89-ലെ തെരഞ്ഞെടുപ്പ്, 91-ലെ തെരഞ്ഞെടുപ്പ്, ബാബറി മസ്ജിദിൻ്റെ തകർച്ച, അതിനെ ഹൈന്ദവ വർഗീയവാദികൾ ആക്രമിച്ച് തകർത്ത സംഭവം. ഇതിന് പിന്നാലെ ഇങ്ങനെ വർഗീയത നമ്മുടെ ജീവിതത്തിൻ്റെ സൂക്ഷ്മ ശരീരത്തിലേക്ക് പതിയെ പതിയെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് മാഷ് അതേക്കുറിച്ചുള്ള താക്കീതുകളായും അതേക്കുറിച്ചുള്ള ജാഗ്രതപ്പെടുത്തലുകളായിട്ടും തൻ്റെ സംഭാഷണങ്ങളുമായി കേരളത്തിലുടനീളം സഞ്ചരിച്ചത്.
E.T. Tyson MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
മാഷ് തലശ്ശേരിയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ, ഇവിടെ കൊടുങ്ങല്ലൂർ വരുമ്പോൾ അന്നത്തെ ട്രഷറി ഓഫീസൊക്കെ എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ആ പഴയ ട്രഷറി ഓഫീസിൻ്റെ മുമ്പിൽ മാഷ് പെൻഷൻ വാങ്ങാൻ, അതിനു മുമ്പും ഉള്ള അടുപ്പമുണ്ട്, എന്നാലും വന്ന് വാങ്ങാൻ വരുമ്പോൾ ഒരു പക്ഷേ രാവിലെ വിളിക്കുന്ന പേരുകളിലൊന്ന് ഞാനായിരിക്കും. മാഷ് വിളിക്കും. മാഷ് വിളിക്കുമ്പോൾ ഞാൻ എൻ്റെ പഴയൊരു RTZ, Kawasaki RTZ എന്ന് പറഞ്ഞൊരു ചെറിയ വാഹനമുണ്ട്, അതിലാണ് പോവുക. അപ്പോൾ അത്യാവശ്യം ചായ കൂടി, ബാക്കിയുള്ളത് അവിടെ ഇരുന്ന് ടോക്കൺ കിട്ടി. അതൊക്കെ കഴിയുമ്പോൾ അന്നും മാഷ് വളരെ പ്രഗത്ഭനായിട്ടുള്ള ആളാണ്. ചിലപ്പോൾ പരിചിതരായിട്ടുള്ള ആളുകൾ ചിലപ്പോൾ അകത്തുനിന്ന് ചോദിക്കും, മാഷ് നേരത്തെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ പറ്റുമല്ലോ, ഒന്ന് നേരത്തെ മാഷ് കൊടുക്കാൻ അതിൻ്റെ പൈസ കൊടുക്കും. മാഷ് എനിക്ക് തോന്നുന്നു ആ ദിവസം എല്ലാവരുമായിട്ട് കാണാനും സംസാരിക്കാനും വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടി മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് പോകാനുമാണ് ഞങ്ങൾ ഒരുമിച്ച് പോവുക. അത് പോകുമ്പോൾ നിരവധിയായിട്ടുള്ള വിശേഷങ്ങൾ മാഷ് പങ്കുവയ്ക്കട്ടെ. വളരെ അത് ചിലപ്പോൾ ആഭ്യന്തര പ്രശ്നം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. മാഷ്ക്ക് അതൊരു പ്രശ്നമായിരുന്നില്ല, എനിക്കറിയാം. അങ്ങനെ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മാഷ് സൂചിപ്പിക്കുകയായിരുന്നു. വ്യക്തിപരമായി ഒരിക്കൽ മാഷ് പറഞ്ഞൊരു കാര്യം എനിക്കും മായാതെ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. കോഴിക്കോട് അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം കാറിലാണ് പോകുന്നത്. അവിടെ കാറിൽ പോയി കുറച്ച് ദൂരം കഴിഞ്ഞ ശേഷം പെട്ടെന്ന് അദ്ദേഹം കാർ ഡ്രൈവറോട് നിർത്തുമെന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് കാറെടുത്ത് അദ്ദേഹം അതിന് ശേഷം ഇറങ്ങി ആ വീട്ടിൽ ചെന്നു.
പി.എം. സിജിത്ത് കവി പി സലിം രാജിനെയും നിതിൻ ശ്രീനിവാസൻ എം.എൻ. വിജയൻ മാഷെയും അനുസ്മരിച്ചു. സോമൻ താമരക്കുളം പ്രശസ്തിപത്രം വായിച്ചു. വായനയുടെ ലോകം സാഹിത്യ പുരസ്കാരം എസ് ആമി പി.എൻ. ഗോപികൃഷ്ണനിൽ നിന്നും സ്വീകരിച്ചു. വായനശാല പ്രസിഡന്റ് പി.വി. സജിത, ഫസീല തരകത്ത്, സുഗത ശശിധരൻ, എം.കെ. പ്രേമാനന്ദൻ, പ്രിയ ഹരിലാൽ, വായനശാല സെക്രട്ടറി എം.എസ്. ദിലീപ്, സംഘാടക സമിതി ചെയർമാൻ ടി.എസ്. സജീവൻ എന്നിവർ സംസാരിച്ചു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 18003091555.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.